മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലും ലോകവും വെട്ടിപ്പിടിക്കാൻ രംഗത്തിറങ്ങിയിട്ടുള്ള നമ്മുടെ കേരളത്തിലെ മൗദൂദികളുടെ അടുപ്പുകൂട്ടികളുടെ പ്രിയപ്പെട്ട സകല ഭീകര സംഘടനകളെയും ഇസ്രായേല് വളഞ്ഞിട്ട് അടിച്ചോണ്ടിരിക്കുകയാണല്ലോ. അമ്മാതിരിയുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ഭീകരവാദ അച്ചുതണ്ടിലെ സകല ഭീകര സംഘടനകളെയും തിരഞ്ഞു പിടിച്ച ഇസ്രായേൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലേറ്റസ്റ്റ് ആയിട്ട് ലോകത്തോടൊരു പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് ഇസ്രായേൽ ഗാസയിൽ വലിയൊരു ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹമാസ് ഭീകരർക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. മുപ്പത്തിരണ്ട് ഹമാസ് ഭീകരരാണ് ഗാസയിൽ ഈ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇസ്രായേൽ കൃത്യമായിട്ട് ഹമാസിനോട് കീഴടങ്ങാനുള്ള സകല അവസരങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും പതുങ്ങി പെരിച്ചായിയെ പോലെ മാളത്തിലൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇസ്രായേൽ സൈന്യം കാണുന്ന ഹമാസ് ഭീകരരെ നേരെ മേലോട്ട് പറഞ്ഞയക്കുന്നുമുണ്ട്. ഹമാസിനേക്കാൾ ഗതികെട്ട അവസ്ഥയിലാ ഹിസ്ബുള്ള ഒരു ഭാഗത്ത് നിൽക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഈ വെടിനിർത്തൽ സന്ദർഭമാണല്ലോ ഇപ്പോ. ഈ സന്ദർഭത്തിലും ഭീകരവാദവും തീവ്രവാദ പ്രവർത്തനവുമായിട്ട് ഹിസ്ബുള്ള രംഗത്ത് വന്ന സമയത്ത് ഒരു കമാൻഡ് സെന്റർ ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം, ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലിന്റെ സൈനിക വിമാനങ്ങൾ, അതായത് യുദ്ധവിമാനങ്ങൾ രണ്ടായിരം കിലോമീറ്റർ അപ്പുറമുള്ള യമനിലേക്ക്, ഹൂത്തികളുടെ തട്ടകത്തിലേക്ക് പറന്ന് വളരെ വലിയ ആക്രമണം നടത്തി. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശദമായിട്ട് കഴിഞ്ഞൊരു വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ആക്രമണത്തിന് ശേഷം ഈ കഴിഞ്ഞ മണിക്കൂറിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ലോകത്തോട് വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഇസ്രായേലിനെ ആരെങ്കിലും ആക്രമിച്ചാൽ അവരതിന് കനത്ത വില നൽകേണ്ടി വരുമെന്നുള്ളത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പ്രവർത്തിക്കൂ, അതായത് എന്താണോ പറയുന്നത് അതിനനുസരിച്ച് തന്നെയാ മുന്നോട്ട് പോവാറുള്ളത്. ഇവിടെ കിടന്ന് നമ്മുടെ അടുപ്പുകൂട്ടികളുടെയൊക്കെ ഒരു ചർച്ച കണ്ടാൽ മതി, വീരവാദേ ഉണ്ടാവും, പ്രവൃത്തി ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ അടിച്ചോണ്ടിരിക്കൂ. ഹമാസ് ഇസ്രായേലിനെ പിടിക്കും, അതേപോലെ തന്നെ ഹിസ്ബുള്ള ഇസ്രായേലിനെ പിടിക്കും, ഹൂത്തി ഇസ്രായേലിനെ പിടിക്കും.
ഇറാൻ ഇസ്രായേലിനെ പിടിക്കും ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോ സിറിയ പിടിച്ചെടുത്ത വിമതരെയും ഭീകരരെയും നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ഭീകരൻ അബൂ മുഹമ്മദ് അൽ ജോലാനിയിലാണ് ഇപ്പോ നമ്മുടെ കേരളത്തിലെ സകല അടുപ്പുകൂട്ടികളുടെയും പ്രതീക്ഷ. സകലരും ആട്ടിയുറച്ചിപ്പോ അബൂ മുഹമ്മദ് അൽ ജോലാനിക്കൊപ്പ. പ്രത്യേകിച്ച് കാരണമുണ്ട്. അബൂ മുഹമ്മദ് അൽ ജോലാനിക്കൊപ്പമുള്ള ഭീകരര് സിറിയയുടെ തലസ്ഥാന നഗരിയിലെ പല ഭാഗങ്ങളിൽ നിന്നും ഞങ്ങൾ ഇസ്രായേൽ പിടിച്ചെടുക്കുമെന്നും അതേപോലെ തന്നെ ഗാസൻ ജനതയോട് സമാധാനത്തിൽ നിന്നോളൂ, ക്ഷമയോടുകൂടി കാത്തിരിക്കൂ, ഞങ്ങൾ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടിയാ നമ്മുടെ അടുപ്പുകൂട്ടികൾ ഇതിനെയൊക്കെ തന്നെ കാണുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ അബൂ മുഹമ്മദ് അൽ ജോലാനിക്ക് വേണ്ടി അടിയുറച്ചു നിൽക്കുന്നുണ്ട്. ആ സന്ദർഭത്തില് അബൂ മുഹമ്മദ് ജോലാനി തന്നെ ഇപ്പോ രംഗത്തെത്തിയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങള് യാതൊരു തരത്തിലുള്ള ആക്രമണത്തിനും ഇസ്രായേലിലേക്കില്ല, സിറിയയുടെ മണ്ണൊരിക്കലും ഇസ്രായേലിനെതിരെയുള്ള ഒരു പ്രവർത്തനത്തിനും നിൽക്കില്ല എന്ന് അബൂ മുഹമ്മദ് അൽ ജോലാനി പ്രഖ്യാപിച്ചു. ഇത് അബൂ മുഹമ്മദ് അൽ ജോലാനിയുടെ വലിയ മനസ്സായിട്ടൊന്നുമല്ല, മറിച്ച് ഇസ്രായേലിനെ ഭയമായതുകൊണ്ടാണ് എന്നുള്ളതിൽ ഒരു തർക്കമാർക്കും തന്നെ വേണ്ട. സിറിയയുടെ തന്നെ ഹെർമോൺ പർവ്വത നിരകളിൽ പോലും ഇസ്രായേലി സൈന്യം, സൈന്യം മാത്രമല്ല, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്, ഇസ്രായേലിന്റെ സൈനിക മേധാവി ഹെർസി ഹലേവി, ഇവർ ഈ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഈ മൂന്ന് പേരും സിറിയയുടെ ഹെർമോൺ പർവ്വത നിരകൾക്ക് മുകളിൽ വന്ന് പറന്നിറങ്ങിയിരിക്കുന്നു. അപ്പോ സിറിയയിലെ സിറിയ പിടിച്ചെടുത്ത അബൂ മുഹമ്മദ് അൽ ജോലാനിക്ക് അറിയാ, ഞങ്ങൾ എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയാൽ ഇസ്രായേൽ വെറുതെ വിടില്ല എന്ന്. സിറിയ ആക്രമിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാരണം കാര്യ. കാരണം ഈ ബഷാറുൽ അസദും അവരുടെ പിതാവും കൂടിയിട്ട് സിറിയയിൽ ഉണ്ടാക്കിയിരുന്ന സകല ആയുധങ്ങള്, സകല ആയുധ കേന്ദ്രങ്ങള്, മിസൈൽ ഫാക്ടറികള്, അതേപോലെ തന്നെ റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങള്, റഡാറുകള്, ഇതൊക്കെ തന്നെ ഇസ്രായേലി സൈന്യം ഇതിനോടകം തന്നെ തകർത്തിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യം ഈ സിറിയ പിടിച്ചെടുത്ത വിമതരുടെയും ഭീകരരുടെയും നീക്കങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ തന്നെ അബൂ മുഹമ്മദ് അൽ ജോലാനിക്കറിയാം. ആ ഭയം കൊണ്ട് തന്നെ ആ രംഗത്തെത്തിയിട്ട് പറഞ്ഞത് ഞങ്ങൾ ഒരേ തരത്തിലും ഇസ്രായേലിനെതിരെ ഇല്ല എന്ന്. ഇത്രയും ഭയത്തോടു കൂടിയാണ് ഈ ഇറാനും ഇറാനുമായി ബന്ധപ്പെട്ട സകല ഭീകരവാദ അച്ചുതണ്ടുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സിറിയ പിടിച്ചെടുത്തിട്ടുള്ള അബൂ മുഹമ്മദ് അൽ ജോലാനിക്ക് ഇറാനെതിരെയാ. പക്ഷെ നമ്മുടെ കേരളത്തിലെ മൗദൂദികള്, അടുപ്പുകൂട്ടികൾ പരമാവധി ഇറാനും അബൂ മുഹമ്മദ് അൽ ജോലാനിയും ഇവരൊക്കെ ഒപ്പം തന്നെയാണെന്ന് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരെയും അബൂ മുഹമ്മദ് അൽ ജോലാനിക്കൊപ്പം കൂടി ഉറപ്പിക്കണ്ടേ, അതിനുള്ള തന്ത്രപ്പാടിലാ നമ്മുടെ കേരളത്തിലെ മൗദൂദികളൊക്കെ തന്നെ. മൗദൂദികളും തൊടുകളും സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും കൂടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ മൗദൂദികള്, ഈ അടുപ്പ് കൂട്ടിക്കാര് നിരന്തരം നമ്മുടെ കേരളത്തിൽ ഇരുന്നിട്ട് ആദ്യം പറഞ്ഞത് ഹമാസ്, ഹമാസ് ആണ് ഏറ്റവും വലിയ നേതാവ്. അതുമായി ബന്ധപ്പെട്ട് ഇസ്മായിൽ ഹനിയെ ഇങ്ങോട്ട് പൊക്കിയടിച്ചിട്ട് ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടതോടുകൂടി പിന്നീട് വന്നത് യഹിയാ സിൻവാറാ. യഹിയാ സിൻവാറിനെയും പൊക്കി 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 ലാസ്റ്റ് എത്തിയ സമയത്ത് കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടിട്ട് യാതൊരു ഉളുപ്പില്ലാതെ പറയണം, ഒരു വടിയെടുത്ത് എറിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വിപ്ലവമാണ്. ലോകത്ത് സുബോധമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ അതുപോലൊരു മരണം ആഗ്രഹിക്കുവോ? ഗതികെട്ടൊരു മരണം, ആ ഒരു മരണം ആഗ്രഹിക്കുന്നവരൊക്കെ പടുവിധികളല്ലേ? എന്നിട്ട് അതും പൊക്കി പിടിച്ച് നടക്കുക. അത് കഴിഞ്ഞ് ഏകദേശം ഹമാസ് കഴിഞ്ഞ സമയത്ത് ഈ മൗദൂദികളുടെ അടുപ്പുകുട്ടികളുടെ വലിയ വിപ്ലവ നായകരായിരുന്നു ഹിസ്ബുള്ളയുടെ ഹസൻ നസ്രുള്ള. ഈ ഹസൻ നസ്രുള്ളയും തീർന്ന്, ഒരു രക്ഷയില്ലാത്ത ഈ ഹസൻ നസ്രുള്ളയൊക്കെ കൺകണ്ട ആരാധനാ കഥാപാത്രമായിരുന്നു. അടുപ്പുകൂട്ടികളെ സകലതും തീർക്കാൻ അടുപ്പുകൂട്ടികൾ ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു. ഈ ഹസൻ നസ്രുള്ളയെ കുറിച്ച് വലിയ വീരവാദങ്ങളായിരുന്നു. പക്ഷെ ഹസൻ നസ്രുള്ളയും തീർന്ന്, ഹാഷിം സഫീദ്ദീൻ തീർന്നു, സിറിയയുടെ ബഷാർ അൽ അസദ് രാജ്യം തന്നെ വിട്ട് ഓടിയിരിക്കുന്നു. അങ്ങനെ ഇവര് ഈ കഴിഞ്ഞ ഒക്ടോബർ സെവൻത്ത് മുതൽ പൊക്കിപ്പിടിച്ച സകലരും തീർന്നിരിക്കുന്നു. ഇനിയിപ്പോ അബൂ മുഹമ്മദ് അൽ ജോലാനിയാണുള്ളത്. അതിന്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് ഏതായാലും കാത്തിരുന്ന് കാണാം. അതേസമയം ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും അന്നു മുതൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ളത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൽ തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് കഴിഞ്ഞ ഒക്ടോബർ സെവൻത്ത് മുതൽ ഇന്ന് വരെ ഇസ്രായേലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നാളുകളിലും അദ്ദേഹം കരുത്തായിട്ട് തന്നെ ഇസ്രായേലിനെ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. കാരണം എന്താ? അന്തിമ വിജയം നീതിക്ക് മാത്രമേ ഉണ്ടാവൂ. ലോകത്ത് ഒരിക്കലും ഇവരൊക്കെ പിന്തുണയ്ക്കുന്ന ഭീകരവാദമൊന്നും വിജയിക്കില്ല എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.